മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന പൊതിച്ചോറ് വിതരണത്തിന്റെയും സൗജന്യ മരുന്ന് വിതരണത്തിന്റെയും ഒന്നാം വാർഷികം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് മാന്നാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത സംരംഭമാണിത്.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന പൊതിച്ചോറ് വിതരണത്തിന്റെയും സൗജന്യ മരുന്ന് വിതരണത്തിന്റെയും ഒന്നാം വാർഷികം വിവിധ കേന്ദ്രങ്ങളിൽ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് മാന്നാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത സംരംഭം ഒരു വർഷക്കാലമായി ഇരുപത്തിരണ്ടോളം പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും നടത്തിയിരുന്നു.
ഈ ഒരു ശുശ്രൂഷ ഇങ്ങനെ മറ്റുള്ളവരിലും ഇങ്ങനെ കാണുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ, ഞങ്ങളുടെ ഈ സഭയുടെ കാര്യത്തിൽ കുറേ കൂടെ ഊർജിതമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രേരണ പോലും ഞങ്ങൾക്കും ഇതിലൂടെ കിട്ടുന്നുണ്ട്.
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പുലിയൂർ ശാന്തിതീരത്ത് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജി ശ്രീകുമാർ നിർവഹിച്ചു. ഫാദർ ഷാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ കൂടുതൽ കരുത്തുറ്റതാക്കും. കാരണം ധാരാളം ആളുകളുടെ സ്നേഹം, അവർക്കൊരു പൊതിയിൽ ചോറ് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സാണ് നിറയുന്നത് എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ തന്നെ ഒരു അനുഗ്രഹമായി തീരട്ടെ എന്നുള്ളതും. അപ്പോൾ ഈ ശാന്തി ഭവൻ, ശാന്തി തീരം ഈ കാര്യത്തിൽ തിരഞ്ഞെടുത്തതിലും പ്രത്യേകമായിട്ടുണ്ട്. ഇവിടുത്തെ അപകടങ്ങളായിട്ടുള്ള അമ്മമാരും അച്ഛന്മാർക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സഹായകരമാകും.
അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ട കരുതലും താങ്ങും ഒക്കെ നൽകുവാൻ തക്കവണ്ണം കഴിയുന്നത് അത് ദൈവ കൃപ കൊണ്ട് മാത്രമാണ്. അതിനെ സഹായിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലം മുടക്കം കൂടാതെ അത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം ഈ പ്രിയപ്പെട്ടവർക്ക് സാധിക്കുന്നുണ്ട്.
പുലിയൂർ കാൽവരി അഭയകേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും ഗ്രാമപഞ്ചായത്ത് vice president T T Shailaja ഉദ്ഘാടനം ചെയ്തു.
തൻ്റെ ഇതായ ചുരുങ്ങിയ ചുറ്റുപാടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ കാൽവറി അഭയഭവൻ എന്ന് പറയുന്ന ഇത് തന്നെ ശാന്തിഗിരി ചാരിറ്റബിൾ സൊസൈറ്റി ഏറ്റെടുത്ത് ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നേരത്തെ ഭക്ഷണമായാലും ഒരു നേരത്തെ മരുന്നായാലും, മരുന്നൊക്കെ എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. വലിയ പല രോഗങ്ങളുള്ളവരുണ്ട്. അവരെയൊക്കെ ഓരോ ദിവസം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ഇത്രയധികം കഷ്ടപ്പെട്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു ഈ കാൽവറി അഭയഭവനെ കൂടെ നിങ്ങളുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇന്നലെ വലിയൊരു പ്രവർത്തനം കാഴ്ചവെച്ച ഈ വന്നിട്ടുള്ള എല്ലാവരെയും പുലി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് Alappuzha public prosecutor advocate Seema ഉദ്ഘാടനം ചെയ്തു.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശമാണ് മനുഷ്യരെ ഏറ്റവും വലിയ സേവനമെന്ന് പറയുന്നത് മനുഷ്യരോടൊപ്പം ചേരുകയും സഹജീവികളോട് സ്നേഹം കാണിക്കുകയും അവരോട് ഒത്തുചേരുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് എനിക്ക് തോന്നുന്നു സതീഷിൻ്റെ ഈ ഉദ്യമം, സതീഷ് ഇന്ന് ആ ദിവസം തിരഞ്ഞെടുത്തതും വലിയ ഒരു ആ, വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അത് സാമൂഹ്യ പ്രവർത്തനമായാലും രാഷ്ട്രീയ പ്രവർത്തനമായാലും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ വലിയ പ്രവർത്തനം തന്നെയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ചില സ്ഥാപനങ്ങളുണ്ട്. എനിക്ക് ആ സ്ഥാപനത്തിന് ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു എന്തൊക്കെയാണ് ചോദിച്ചപ്പോൾ ഇല്ലാത്ത ഒന്നുമില്ല. കമ്പ്യൂട്ടർ സ്ഥാപനങ്ങളുണ്ട്, ഇൻഷുറൻസ് സ്ഥാപനങ്ങളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഏഹ്, തൊഴിലിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് നീക്കി വെക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു പ്രവർത്തനം തന്നെയാണ്.
സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷനായി. യോഗത്തിൽ ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ഗാന്ധിഭവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ ചെയർമാൻ മുരളീധരൻ തഴക്കര, സുഭാഷ് ബാബു, എസ് സലീം ചാപ്രയിൽ, ബിന്ദു കെ സി, ഉണ്ണി കുറ്റിയിൽ, ആകാശ് രമേശ്, ഗാന്ധിഭവൻ മാനേജർ ജയശ്രീ മോഹൻ എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് കടപ്രയുടെ ഭോജന എന്ന പദ്ധതിയുമായി ചേർന്ന് മാന്നാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പി ബി ഷുജാഹുദ്ദീൻ, ലിജോ പുളിമ്പള്ളി, എൻ മത്തായി, പ്രശാന്ത് കുമാർ, ബിജു ചെക്കാസ്, ഡോക്ടർ ചിത്ര സാബു എന്നിവർ സംസാരിച്ചു. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഹരിക്കുട്ടൻ പേരൂർ മുഖ്യപ്രഭാഷണം നടത്തി. അമ്മമാർക്കുള്ള പാദരക്ഷകളുടെ വിതരണം Legacy Leather World managing director Bindu K C നിർവഹിച്ചു. C D net news, Mannar.